വൃദ്ധമാതാക്കളെ, വൃദ്ധ മാതാപിതാക്കളെ മക്കൾ പീഡിപ്പിക്കുന്നു എന്നുള്ള വാർത്തകൾ ഈ അടുത്തിടെ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട്. മറ്റൊരു വൃദ്ധമാതാവിനോട് മക്കളുടെ ക്രൂരതയുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമ്മയെ പുറത്താക്കി മക്കൾ വീട് പൂട്ടി കടന്നു കളഞ്ഞു എന്നതാണ് വാർത്ത. തൃപ്പൂണിത്തുറ തൈക്കുടത്ത് കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് സംഭവം നടക്കുന്നത്. തൈക്കുടം സ്വദേശിനി സരോജിനിയാണ് പുറത്താക്കി മക്കൾ കടന്നു കളഞ്ഞത്. സരോജിനി വീട്ടിൽ കയറ്റണമെന്ന ആർ ടി ഒ ഉത്തരവ് നിലനിൽക്കെയാണ് മക്കളുടെ ക്രൂരമായ സമീപനം. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടും അമ്മയെ വീട്ടിൽ കയറ്റുന്ന കാര്യത്തിൽ നടപടി ഉണ്ടാകുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ദിവസം വീടിന് മുന്നിൽ സരോജിനി പായ വിരിച്ചു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാരാണ് വിവരം പോലീസിൽ അറിയിച്ചത്. ഒടുവിൽ നാട്ടുകാർ ചേർന്ന് ഗേറ്റിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കടക്കുകയായിരുന്നു. സരോജിനിയെ സംരക്ഷിക്കാൻ രണ്ടു മക്കളും തയ്യാറായിരുന്നില്ല. എട്ട് ദിവസം മുൻപാണ് മൂത്ത മകൾ സരോജിനിയെ പുറത്താക്കി വീട് പൂട്ടിപ്പോയത്. എട്ട് ദിവസം അയൽവാസിയുടെ വീട്ടിലാണ് സരോജിനി കഴിഞ്ഞിരുന്നത്. പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇളയ മകൾ കൂട്ടിക്കൊണ്ടുപോകാൻ എത്തി എങ്കിലും ഒപ്പം വരുന്നില്ലെന്നും വീട് തുറന്നു തന്നാൽ മതിയെന്നും സരോജിനി പറഞ്ഞു. ഒടുവിൽ പൂട്ടുപൊളിച്ചാണ് സരോജിനി അമ്മ വീട്ടിനകത്ത് കടന്നത്. ഇവിടെ നമ്മൾ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. വീട്ടിലെ പട്ടിക്ക് പോലും തങ്ങളെക്കാൾ ഏറെ പരിഗണന കിട്ടുന്നുണ്ട് എന്ന് ഏതെങ്കിലും വൃദ്ധ മാതാപിതാക്കൾ പറയുന്നുണ്ട് എങ്കിൽ അത് ശരിവെക്കുന്ന വിധമാണ് അടുത്തിടെ നമ്മുടെ നാട്ടിൽ നടന്ന പല ദാരുണ സംഭവങ്ങളും സൂചിപ്പിക്കുന്നത്. വൃദ്ധ മാതാപിതാക്കളെ തെരുവിൽ തനിച്ചാക്കി കടന്നു കളയുന്ന മക്കൾക്കെതിരെ പ്രതികരിക്കാൻ പലർക്കും വലിയ മടിയാണ്. ഓ, അതിപ്പോ ഇത്ര വലിയ സംഭവമാക്കാൻ എന്നാണ് പലരും പറയുക. ഇടയ്ക്കൊക്കെ മനുഷ്യസ്നേഹം ആകാം എന്നുള്ളതാണ് വാസ്തവം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നായ്ക്കുമേൽ ഉടമസ്ഥൻ നടത്തിയ ക്രൂരതയ്ക്കെതിരെ ശബ്ദമുയർത്തിയവരെ നമ്മളൊക്കെ കണ്ടു. പ്രതികരണശേഷി നഷ്ടപ്പെടാത്ത കുറച്ചുപേരെങ്കിലും ഉണ്ട് എന്ന് നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ ആശ്വസിക്കും. പക്ഷേ വർഷങ്ങളോളം തങ്ങളെ പോറ്റിയ അച്ഛനെയും അമ്മയും തെരുവിൽ വലിച്ചെറിയുന്ന മക്കൾക്കെതിരെ ആരും ഒരു രോഷവും പ്രകടിപ്പിക്കില്ല, കണ്ടില്ല എന്ന് നടിച്ചു പോകും. കാര്യം അത് നമ്മുടെ കാര്യമല്ല, അവർക്ക് അത് അവരുടെ സ്വന്തം കാര്യമല്ലേ എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കൊല്ലത്ത് അധ്യാപികയായ മകൾ സുഖമില്ലാത്ത അച്ഛനെയും അമ്മയും തെരുവിൽ ഉപേക്ഷിച്ചിട്ട് കടന്നു കളഞ്ഞത് നമ്മൾ കണ്ടതാണ്. മഴയത്ത് റോഡരികിലെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ആ മാതാപിതാക്കളുടെ മുഖവും വേദന തറയ്ക്കുന്നതാണ്. കാഴ്ചശക്തി നഷ്ടപ്പെട്ടവരായിരുന്നു ആ അച്ഛനും അമ്മയും. വഴിയോര കാഴ്ചകൾ കണ്ട് രസിക്കട്ടെ എന്ന് കരുതി അവരെ തെരുവിലാക്കിയിട്ട് പോയതാണെന്നും പിന്നാലെ ബസ്സിൽ കയറി അവർ തിരിച്ചു വരുമെന്നും ഒക്കെയായിരുന്നു മകളുടെ ന്യായീകരണം. ശരിക്കും അതിനുശേഷം നമ്മൾ കണ്ടത് ഒരു അമ്മായി അമ്മയെ കൊല്ലത്ത് ഒരു അധ്യാപികയായ മകൾ ഉപദ്രവിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ അടുത്തിടെ കൂടുതലായി കാണുന്നു. തിരുവനന്തപുരത്ത് ഇതുപോലെ ഒരു അമ്മ ഒരു മകൾ അമ്മയെ ഉപദ്രവിച്ചതും അടുത്ത് തന്നെയാണ്. കോവിഡ് ആയതുകൊണ്ട് അപ്പനെ പുറത്താക്കി, ചികിത്സ കഴിഞ്ഞിട്ടും ഇനി വേണ്ട എന്ന് വെക്കുന്നു. ഇനിയിപ്പോ അപ്പൻ പുറത്തെ കാഴ്ചകൾ കണ്ട് നടക്കട്ടെ. എഴുപത്തെട്ടുകാരനായ പിതാവിനെ കോവിഡ് ഭേദപ്പെട്ടതിനെ തുടർന്ന് ഏറ്റെടുക്കാൻ വിസമ്മതിച്ച മക്കളെ നമ്മൾ കോവിഡ് കാലത്ത് കണ്ടതാണ്. മകന്റെ മർദ്ദനത്തിൽ മരണപ്പെട്ട വെളിയമംഗലത്തെ ഹംസ എന്ന പിതാവിനെ നമ്മളാരും മറന്നിട്ടില്ല. ഇവരൊക്കെ സംസ്കാരം കൂടിപ്പോയി എന്ന് അവകാശപ്പെടുന്ന ഒരു തലമുറയുടെ തെണ്ടിത്തരത്തിന് ഇരകളാണ് എന്നാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. ഇവർക്കൊക്കെ കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ നടപ്പിലാക്കാൻ ഒട്ടും താമസിക്കരുത്. വീട്ടിൽ വൃത്തിയില്ല, അച്ഛനും അമ്മയ്ക്കും വീട്ടിൽ വയസ്സായി കഴിഞ്ഞാൽ അവർക്ക് വൃത്തിയില്ല, അനുസരണയില്ല, ഞങ്ങളിതൊക്കെ അനുഭവിക്കുകയാണ് എന്നൊക്കെയാണ് പലപ്പോഴും മക്കൾ അമ്മമാരെ കുറിച്ചും അച്ഛന്മാരെ കുറിച്ചും ഒക്കെ പറയുന്നത്. മക്കളെ മനസ്സിലാക്കിയും തിരിച്ചു മാതാപിതാക്കളെയും മനസ്സിലാക്കുകയും ചെയ്യുന്ന മക്കളും ഇല്ലാതില്ല. എന്നാൽ ഒരു ചെറിയ ശതമാനം അങ്ങനെ അല്ല എന്നതാണ് വാസ്തവം. വൃദ്ധരായ മാതാപിതാക്കളെ ഉപേക്ഷിക്കുക എന്നല്ല, മക്കളായ നമ്മൾ ഓരോരുത്തരെയും നമ്മുടെ കുറവ് നോക്കിയല്ല അവർ വളർത്തിയിട്ടുള്ളത്. അവരുടെ ആവശ്യങ്ങൾ മാറ്റിവെച്ച് നമുക്ക് വേണ്ടി ജീവിച്ചവരാണ്. അവർ ഈ ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം അവരെ സ്നേഹിക്കാൻ മടി കാണിക്കരുത്. കണ്ടിരിക്കുമ്പോൾ കണ്ണിന്റെ വില നമ്മൾ ആരും തിരിച്ചറിയാറില്ല. മകൻ മദ്യപിച്ചു വന്ന് പൊതിരെ തല്ലിയിട്ടും തനിക്ക് പരാതിയില്ലെന്ന് പറഞ്ഞ അമ്മ കേരളത്തിലാണ്. അതുപോലെ വാർദ്ധക്യം എന്ന് പറയുന്നത് ശാപമല്ല, ഏറ്റവും സ്നേഹിക്കപ്പെടേണ്ട കരുതേണ്ടുന്ന കാലമാണ്. ഇനിയിപ്പോൾ വിദേശത്താണെങ്കിൽ കൂടിയും അച്ഛനോടും അമ്മച്ചിയോടും ഒക്കെ ഇടയ്ക്കൊക്കെ വിളിച്ച് സുഖവിവരങ്ങൾ തിരക്കാൻ മക്കൾ മറക്കരുത്. നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ അവർക്ക് ആശ്വാസം നൽകുന്നതാണ്. അങ്ങനെ നൽകുമെങ്കിൽ അതാണ് നല്ലത്. നികൃഷ്ടമായി മാതാപിതാക്കളെ തല്ലരുത്. അവരുടെ കണ്ണിൽ നിന്നും വീഴുന്ന ആ കണ്ണുനീരിന്, അവരുടെ ഹൃദയത്തിന്റെ പിടച്ചിലിന് നമുക്കൊരിക്കലും പ്രായശ്ചിത്തം ചെയ്യാൻ സാധിക്കുകയില്ല. ഏറെ കാണാനിട ഇടയായ ഒരു ദൃശ്യമാണ് മാതാപിതാക്കളെ തല്ലുന്ന മക്കളെ, അവരെ തെരുവിൽ ഉപേക്ഷിക്കുന്ന മക്കളെ. ഒരിക്കലും ജീവിത സായാഹ്നത്തിൽ അവരോട് നമ്മൾ ഈ ക്രൂരത കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഓരോ മക്കളും മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇതൊക്കെ പറയുമ്പോഴും ഇത്തരം സന്ദേശങ്ങൾ സമൂഹത്തിൽ കൊടുക്കുമ്പോഴും മാറാൻ കഴിയാത്ത ഒരു വിഭാഗം വളർന്നു വരുന്നു, അല്ലെങ്കിൽ അത് നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന മറ്റൊരു വസ്തുത. ന്യൂസ് ഡെസ്ക് കർമ്മ.